Hello guys, we are Gods Own Brothers. ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു വ്ളോഗ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മുടെ കോട്ടയത്തെ മീശപുലിമല എന്നറിയപ്പെടുന്ന മുതുകോര മലയിലോട്ടാണ്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കയറി വന്നു ഇതുവരെ നിൽക്കുകയുള്ളൂ. നമ്മളെ കാറൊക്കെ ആണെങ്കിൽ ഇതുവരെ പോവുള്ളൂ. Off road four wheel drive ആണെങ്കിൽ മുകളിലോട്ട് പോകും. അതിനിവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ജീപ്പ് കിടപ്പുണ്ട്. ഈ ജീപ്പിലാണ് പോകേണ്ടത്. വൺ സൈഡ് ആണെങ്കിൽ ഫോർ ഹൺഡ്രഡ് ആണ്. അത് റിട്ടേണും കൂടെ ആണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ എൻ്റെ സജഷൻ അത് റിട്ടേണും കൂടെ എടുക്കുന്നതായിരിക്കും. ഇവിടുന്ന് ഇനി അങ്ങോട്ട് കുറച്ച് ദൂരം വരെ ഈ സിമെൻ്റ് ഇട്ട റോഡുള്ളൂ. അത് കഴിഞ്ഞാൽ ഫുൾ ഓഫ് റോഡാണ്. ഫോർ വീൽ ഡ്രൈവ് ആണെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. എത്ര ദൂരമുണ്ട്? ഒരു കിലോമീറ്റർ. അത് കഴിഞ്ഞ് പിന്നെ മുകളിലോട്ട് കയറാൻ എത്ര?
കയറ്റാന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഈ വന്ന റൂട്ടാണ് ഏറ്റവും എളുപ്പമുള്ള റൂട്ടെന്നാണ് ആൾക്കാർ പറഞ്ഞത്. കാരണം നമ്മൾ വണ്ടി അവിടെ കാറവിടെ പാർക്ക് ചെയ്തിട്ട് അതുവഴി ജീപ്പിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്ററോളം ഓഫ് റോഡ് കയറി മുകളിൽ വന്നു. അവിടെ നിന്ന് ജസ്റ്റ് ഒരു അറുന്നൂറ് മീറ്റർ എത്തിയാൽ ഫസ്റ്റ് വ്യൂ എത്തും. അത് ഫസ്റ്റ് മൗണ്ടെയിൻ, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ്, പിന്നെ തേർഡ്. നമ്മൾ മറ്റേ ആ ആ ബംഗ്ലാവ് വഴിയൊന്നുമല്ല വന്നത്. ബട്ട് ഈ വന്ന വഴിയും സൂപ്പർ തന്നെയാണ്. നമുക്ക് ടോപ്പിലെത്താം, ഒരുപാട് നടക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ എത്താം. നമുക്ക് വ്യൂ എല്ലാം കണ്ട് അവിടെ തന്നെ റെസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ റൂട്ട് തന്നെയാണ് ഏറ്റവും എളുപ്പം നമുക്ക് മുകളിലെത്താൻ പറ്റിയ റൂട്ട്. ഞങ്ങളിവിടെ എത്തിയത് ഗൂഗിൾ മാപ്പ് ഇട്ടാണ് വന്നത്. ഒരു കുഴപ്പമില്ല, കറക്റ്റ് ഗൂഗിൾ മാപ്പ് അനുസരിച്ച് തന്നെയാണ് എത്തിയത്. അത് ഈസിയസ്റ്റ് റൂട്ട് ആവുകയും ചെയ്തു. പിന്നെ ജീപ്പ് ഡ്രൈവറെ നമ്പറും ജീപ്പ് ഡ്രൈവറെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും ഈ റൂട്ട് തന്നെയാണ് സെലക്ട് ചെയ്യണമെങ്കിൽ ഈ പുള്ളിയെ വിളിച്ചാൽ മതി. ഈ പുള്ളി തന്നെ എല്ലാം ഗൈഡ് ചെയ്തോളും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അവിടെ ചെല്ലാനും പറ്റും. ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ ഒരുപാട് ഫാമിലീസും വരാറുണ്ട്. സേഫ് സേഫാണ്.
इस दुनिया में एक जन्नत है तो वो तो बस यही है, यही है, यही है।
ടോപ്പിലിരുന്ന് മലയാളികളുടെ സ്വന്തം അഹങ്കാരമായ പൊറോട്ടയും ബീഫും. എവിടെ?
കേൾക്കാം.
എന്തായാലും ഞങ്ങൾ വന്ന ദിവസം സൂപ്പറായിരുന്നു, നല്ല കിടിലൻ ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഉച്ചവരെ ഞങ്ങൾ അവിടെ കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് പിന്നെ പയ്യെ തിരിച്ച് താഴോട്ടിറങ്ങി. അപ്പോൾ താഴെ എത്താൻ നേരത്ത് ഞങ്ങൾ നമ്മൾ ജീപ്പ് ഡ്രൈവറെ ആ നമ്പറിൽ വിളിച്ചാൽ മതി, പുള്ളി വന്ന് നമ്മളെ പിക്ക് ചെയ്ത് താഴെ കൊണ്ടാക്കും. എന്തായാലും ഇവിടെ വരുന്നവർ വെള്ളം കൊണ്ടുവരിക, എന്തെങ്കിലും സ്നാക്സ് കൊണ്ടുവരിക. പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ നമുക്കൊരു ഉറവ കിട്ടും വെള്ളം കുടിക്കാനായിട്ട്. നല്ല ശുദ്ധമായ വെള്ളമാണ്. നല്ല വെള്ളോടാ. പിന്നെ നമ്മുടെ പ്രകൃതി നമ്മൾ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. സോ കൊണ്ടുവരുന്ന ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക് ബോട്ടിൽസും തിരിച്ച് കൊണ്ടുപോവുക. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഒരു കപ്പേള കൂടെയുണ്ട്, അവിടെ നിന്ന് നല്ല വ്യൂ ആണ്. അപ്പോൾ ഞങ്ങൾ ജീപ്പ് ഇറങ്ങുന്ന വഴിയിൽ തിരിച്ച് ഇടയ്ക്ക് നിർത്തിയിട്ട് അവിടെ കയറി ആ കപ്പേളയും കൂടെ കണ്ടിട്ടാണ് താഴോട്ട് വന്നത്. കിടിലം വ്യൂ ആണ്, കിടിലം വ്യൂ. അവിടെ നിന്നാൽ തന്നെ നമുക്ക് വാഗമണ്ണിലുള്ള മിക്ക ഹിൽസുകളും കാണാൻ പറ്റും. സൂപ്പർ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് തെറ്റുകളുണ്ടാകുമെന്നറിയാം. നിങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.